ഗുജറാത്തിലെ സാധാരണക്കാരുടെ ജീവിതം കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. ഗുജറാത്തിലെ രതൻപൂരിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ലഗേജെല്ലാം പാക്ക് ചെയ്ത് യാത്ര തുടങ്ങി. ഇന്ന് കുറച്ചധികം ദൂരം യാത്ര ചെയ്യേണ്ടതുള്ളതുകൊണ്ട് തന്നെ രാവിലെ ഏഴരയോടെയാണ് യാത്ര തുടങ്ങിയിട്ടുള്ളത്. രാവിലെ ആയതുകൊണ്ടാവാം റോഡിലും സിറ്റിയിലുമൊന്നും ആരെയും കാണാനില്ല. കടകളെല്ലാം പൂർണ്ണമായും അടഞ്ഞു കിടക്കുന്നു. ചെറിയൊരു സിറ്റിയാണെങ്കിലും എവിടെ നോക്കിയാലും മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. രതൻപൂരിലെ പ്രഭാത കാഴ്ചകളും കണ്ട് ഏഴേ മുക്കാലോടെ പ്രധാന ഹൈവേയിലേക്ക് കടന്നു. ഹൈവേയിലും വലിയ തിരക്കൊന്നും കാണാനില്ല. ഏതോ തീർത്ഥാടക സംഘമാണ് ഈ പോകുന്നതെന്ന് തോന്നുന്നു. വലിയ ശബ്ദത്തിൽ പാട്ടെല്ലാം വെച്ചാണ് യാത്ര. ഇവിടമെല്ലാം ജലക്ഷാമമുള്ള പ്രദേശങ്ങളാണെന്ന് തോന്നുന്നു. വെള്ളം നിറച്ച കുടങ്ങളുമായി ഹൈവേയിലൂടെ നടന്നു നീങ്ങുന്ന ഗ്രാമീണ സ്ത്രീ. എട്ട് മണി കഴിഞ്ഞതോടെ പ്രധാന ഹൈവേയിൽ നിന്നും സ്റ്റേറ്റ് ഹൈവേയിലേക്ക് കടന്നു. ചരക്ക് ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ഒട്ടക വണ്ടിയാണ് ഈ പോകുന്നത്. വണ്ടിക്കാരൻ ഞങ്ങളെ നോക്കി കൈയെല്ലാം വീശിയാണ് പോകുന്നത്. ഇത്തരം ഒട്ടക വണ്ടികൾ ഇവിടെ ധാരാളമുണ്ടെന്ന് തോന്നുന്നു. Gujarat ഇന്റെ പ്രധാന നഗരം വിട്ടാൽ എവിടെ നോക്കിയാലും ഗ്രാമീണ കാഴ്ചകൾ തന്നെ. പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച തനി നാടൻ മനുഷ്യരെ മിക്ക ഗ്രാമങ്ങളിലും കാണാൻ സാധിക്കും. ഒൻപതേകാലോടെ അമൃത്സർ ജാംനഗർ എക്സ്പ്രസ് വേയിലേക്കുള്ള എൻട്രി പോയിന്റിലെത്തി. പുതിയൊരു എക്സ്പ്രസ് വേയിലേക്കാണ് കടക്കാൻ പോകുന്നത്. ടോൾ പ്ലാസയൊന്നും പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. രണ്ടു മൂന്ന് പേർ ടോൾ പ്ലാസയിലിരിക്കുന്നത് കണ്ടുകൊണ്ട് ടോൾ പ്ലാസയുടെ സൈഡിൽ വണ്ടി ഒതുക്കി. അടുത്തെങ്ങാനും ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന കടയുണ്ടാകുമോ എന്നറിയുന്നതിന് വേണ്ടിയാണ് വണ്ടി ഒതുക്കിയത്. ഇദ്ദേഹത്തിന്റെ പേര് സുരേന്ദർ എന്നാണ്. ഇദ്ദേഹം അക്ബർ. സുരേന്ദർ ടോൾ പ്ലാസയുടെ കാവൽക്കാരനാണ്. അക്ബറിൻ്റേതാണ് ഈ കാണുന്ന കൃഷിയിടങ്ങളെല്ലാം. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന കടയുണ്ടോ എന്ന് തിരക്കി. ഇവിടെ അടുത്ത് തന്നെയുള്ള തറാഡ് എന്ന് പറയുന്ന സിറ്റിയിൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമെന്നാണ് പറഞ്ഞത്. എത്ര ദൂരമുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ അടുത്താണ്, നാൽപ്പത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളെന്നാണ് പറഞ്ഞത്. പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നേരത്തെ യാത്ര മാത്രമേ ഉണ്ടാവൂ എന്നും പറഞ്ഞു. കൂട്ടത്തിൽ വീട്ടിലേക്ക് വന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞു. കേരളത്തിൽ നിന്നും വന്നതാണെന്ന് അറിഞ്ഞതുകൊണ്ടാവാം ഗ്രാമീണരെല്ലാം വളരെ സൗഹൃദ മനോഭാവത്തോടെയാണ് പെരുമാറുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനുള്ള ക്ഷണം ഞാൻ സ്നേഹത്തോടെ നിരസിച്ച് ഗ്രാമീണരോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. എക്സ്പ്രസ് വേ ഏറെക്കുറെ വിജനമാണ്. ആറുവരിപ്പാതയാണെങ്കിലും വാഹനങ്ങൾ എവിടെയും കാണാനില്ല. കുറച്ചേറെ ദൂരം ചെന്നിട്ടും വാഹനങ്ങൾ എവിടെയും കാണാത്തതിനാൽ ഞങ്ങൾ വണ്ടി സൈഡിലൊതുക്കി. മനോഹരമായ ഹൈവേയിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു. വെങ്കിട്ടിന് റോഡിലിറങ്ങാനുള്ള വഴക്കാണീ കാണുന്നത്. അല്പസമയം ഹൈവേയിലെ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. പത്തു മണി കഴിഞ്ഞതോടെ തറാടെന്ന് പറയുന്ന നഗരത്തിലേക്കുള്ള എക്സിറ്റ് എടുത്തു. സത്യത്തിൽ ഇവിടെ ഞങ്ങൾക്കിപ്പോൾ എക്സിറ്റ് എടുക്കേണ്ട കാര്യമുള്ളതല്ല. തറാഡിൽ നിന്നെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ലെങ്കിൽ ഇനി അടുത്ത നഗരത്തിൽ മാത്രമേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാകൂ. കിലോമീറ്ററുകളോളം ദൂരം പട്ടിണി ഇരിക്കേണ്ടി വരും. Gujarat ഇൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നഗരങ്ങൾ വിട്ടാൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുക എന്നുള്ളത് വലിയ പാടാണ്. പത്തേകാലോടെ തറാഡിലെത്തി. ഒരു റെസ്റ്റോറൻറ്റ് കണ്ടെത്തി ബ്രേക്ക്ഫാസ്റ്റിന് ഓർഡർ നൽകി. പൂരിയും ആലു പറത്തായുമാണ് ഓർഡർ നൽകിയത്. ബ്രേക്ക്ഫാസ്റ്റിന് ആകെ ചെലവായത് ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപയാണ്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ് Gujarat ഇന്റെ ഉൾപ്രദേശങ്ങളിലേക്കുള്ള സാധാരണ ജനങ്ങളുടെ യാത്രാ മാർഗമാണ് ഈ കാണുന്നത്. പെട്ടിയോട്ടോയിൽ ആൾക്കാരെ കുത്തി നിറച്ചാണ് കൊണ്ടുപോകുന്നത്. പെട്ടിയോട്ടോയുടെ ക്യാബിന് മുകളിൽ വരെ ആൾക്കാരെ നിറച്ചിരിക്കുന്നു. ക്യാബിന് മുകളിലിരിക്കുന്ന കുട്ടികളുടെ സുരക്ഷ എത്രത്തോളം ഉണ്ടെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ബസ്സിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നത് പോലെയാണ് ഇവിടെ ഷെയർ ഓട്ടോയിൽ പൈസ നൽകി യാത്ര ചെയ്യുന്നത്. പൊതുഗതാഗത സംവിധാനത്തിന്റെ പരാജയമെന്നല്ലാതെ ഇതിനെന്തു പറയാനാണ്. ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ് കഴിഞ്ഞ കാശ്മീർ യാത്രയിലും ഞാനിത് കണ്ടിരുന്നു. സംഭവം ഹിമാലയൻ സാൾട്ടാണ്. നമ്മുടെ നാട്ടിൽ ഇന്ദുപ്പെന്ന് പറയും. ഇന്ദുപ്പ് കല്ലായി തന്നെ കൊണ്ടുവച്ചിരിക്കുന്നു. ഈ കല്ല് പൊടിച്ചാണ് ഇന്ദുപ്പുണ്ടാക്കുന്നത്. ഇവിടെ ഒരു കിലോ കല്ലിന് അൻപത് രൂപയാണ് വില. ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നതെന്ന് കച്ചവടക്കാരനോട് തിരക്കി. വാഗാ ബോർഡറിൽ നിന്നും കൊണ്ടുവരുന്നതാണെന്നാണ് പറഞ്ഞത്. സംഭവം പാകിസ്ഥാനിൽ നിന്നും വരുന്നത് തന്നെ. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലാണ് ഇത് ധാരാളം കണ്ടുവരുന്നത്. രാജസ്ഥാൻ അടുക്കാറായതോടെ ജലക്ഷാമത്തിന്റെ കാഴ്ചകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഒന്നിലധികം കുടങ്ങളും തലയിൽ വെച്ചാണ് ഗ്രാമീണ സ്ത്രീകൾ നടന്നു നീങ്ങുന്നത്. എവിടെ നിന്നോ വെള്ളം ശേഖരിച്ചു കൊണ്ടുവരുന്ന വരവാണ്. പതിനൊന്നേ മുക്കാലോടെ Gujarat ഇൽ നിന്നും രാജസ്ഥാനിലേക്ക് കടന്നു. രാജസ്ഥാനിലേക്ക് കടന്നതും ടെറൈനാകെ മാറി തുടങ്ങിയിരിക്കുന്നു. നല്ലതുപോലെ പൊടിശല്യവുമുണ്ട്. പശുക്കൾക്ക് നൽകാനുള്ള കച്ചിയാണ് ഈ വാഹനങ്ങളിൽ നിറച്ചിരിക്കുന്നത്. വഴിയരികിൽ കരിക്കിട്ട് വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. കരിക്ക് ചാക്കിലാക്കിയും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. കരിക്കിന് നമ്മുടെ നാട്ടിലേക്കാൾ വിലക്കുറവ് ഇവിടെയാണ്. ഒരു കരിക്കിന് അൻപത് രൂപ മാത്രമാണ് ഇവിടെയുള്ളത്. ചാക്കിനകത്ത് ഇരുപത് കരിക്കുകളുണ്ട്. ഒരു ചാക്ക് കരിക്കിന്റെ വില ആയിരം രൂപ. ടേസ്റ്റ് അറിയാൻ ഒരു കരിക്ക് വാങ്ങി കുടിച്ചു നോക്കി. നമ്മുടെ നാട്ടിലെ കരിക്കിന്റെ അത്രയും വലിപ്പമില്ലിവിടെ. രുചിയും നമ്മുടെ കരിക്കിന് തന്നെയാണുള്ളത്. ഒന്നരയായതോടെ അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി വഴിയരികിൽ ഒതുക്കിയതാണ്. ഒരു കൊച്ചു കവലയുടെ സൈഡിലാണ് വണ്ടി ഒതുക്കിയത്. ദീർഘദൂര ബസ്സുകൾ ഇടവേളയെടുക്കുന്നത് ഈ കവലയിലാണെന്ന് തോന്നുന്നു. ബസ്സുകൾ നിർത്തുമ്പോൾ കച്ചവടക്കാർ ബസ്സിന് ചുറ്റും കൂടുന്നു. പലതരത്തിലുള്ള വസ്തുക്കൾ ബസ്സിലെ യാത്രക്കാർക്ക് നേരെ നീട്ടുന്നു. കവലയിൽ കുറച്ച് കടകൾ മാത്രമാണുള്ളത്. യാത്രക്കാരെ കാത്തിരിക്കുന്ന കൊച്ചു ചായക്കടകൾ, പച്ചക്കറി പഴക്കടകൾ, ലഘുഭക്ഷണശാലകൾ, യാത്രക്കാർക്ക് വേണ്ടിയുള്ള തുണികൾ വിൽക്കുന്ന കൊച്ചു തുണിക്കടകൾ. ഒരു പ്രത്യേകതരം കവലയെന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിൽ നിന്നും വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം പുതുമയുള്ള കാഴ്ചകൾ തന്നെ. വഴിയരികിൽ കണ്ട ഒരു കടയിൽ നിന്നും കഴിക്കുന്ന എന്തോ ഒരു സാധനം പാക്ക് ചെയ്തു വാങ്ങി. നൂറ് ഗ്രാമിന് ഇരുപത് രൂപയാണ് വില. സംഭവം ചിപ്സ് പോലൊക്കെ തോന്നുമെങ്കിലും കടിക്കുമ്പോൾ തെർമോക്കോളിൽ കടിക്കുന്നത് പോലെയാണ്. ചെറിയൊരു പുളിരസവുമുണ്ട്. ഉണക്കമീനിന്റെ ചെറിയൊരു സ്മെല്ലുമുണ്ട്. കവലയിലെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. രണ്ടു മണിയായതോടെ വഴിയരികിൽ കണ്ട റെസ്റ്റോറന്റിൽ നിർത്തി ഉച്ചഭക്ഷണവും വാങ്ങി യാത്ര തുടർന്നു. വിജനമായ ഹൈവേയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. ഹൈവേയിലൊന്നും ആരെയും കാണാനില്ല. ഇടയ്ക്ക് മാത്രം ക്രോസ് ചെയ്തു പോകുന്ന വാഹനങ്ങൾ മാത്രമാണ് ഒരാശ്വാസം. അത്യപൂർവമായി ഇതുപോലുള്ള കൊച്ചു വീടുകൾ കാണാനുണ്ട്. അതും കിലോമീറ്ററുകൾ പിന്നിട്ട് കഴിയുമ്പോഴാണ് ഇതുപോലുള്ള വീടുകൾ കാണുന്നത്. നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളതുപോലെ ബസ്സിന് മുകളിൽ വരെ ഇരുന്നാണ് ഇവിടെയുള്ള യാത്രകൾ. മൂന്നര കഴിഞ്ഞതോടെ ഒരു കവലയിലെത്തിയിരിക്കുന്നു. അല്പം വെള്ളം വാങ്ങുന്നതിനായി ഒരു കടയിൽ കയറിയതാണ്. കടയിൽ ഏലക്കായിരിക്കുന്നത് കൊണ്ടുകൊണ്ട് വെറുതെ ഒന്ന് വില ചോദിച്ചതാണ്. നൂറ് രൂപയ്ക്ക് മുപ്പത് ഗ്രാം. നൂറ് ഗ്രാമിന് മുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ കിലോയ്ക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വില. കവലയിൽ നിന്ന് അല്പസമയം വിശ്രമിച്ച് വെള്ളവും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. അഞ്ചു മണിയായതോടെ ഒരു ടീ ബ്രേക്ക് എടുത്തു. ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് തൊട്ടടുത്തൊരു സർവീസ് സെന്റർ കണ്ടത്. കേരളത്തിൽ നിന്നും പുറപ്പെട്ടിട്ട് ഇന്നേക്ക് പതിനാറാമത്തെ ദിവസമാണ്. ഇത്രയും ദിവസത്തെ പൊടിയും ചെളിയുമെല്ലാം വണ്ടിയിലുണ്ട്. സർവീസ് സെന്ററിൽ വണ്ടി കൊടുത്തൊന്ന് പെട്ടെന്ന് കഴുകി തരാമോ എന്ന് ചോദിച്ചു. പത്ത് മിനിറ്റ് കൊണ്ട് കഴുകി തരാമെന്ന് ജീവനക്കാരനും പറഞ്ഞു. ചായ കുടിക്കുന്ന നേരം കൊണ്ട് വണ്ടി കഴുകി കിട്ടിയിട്ടുണ്ട്. മുന്നൂറ് രൂപയാണ് വാട്ടർ സർവീസ് ചാർജായി വാങ്ങിയിട്ടുള്ളത്. രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതൊട്ടും കൂടുതലാണെന്ന് തോന്നുന്നില്ല. ചായയും കുടിച്ച് വണ്ടിയും കഴുകി ഞങ്ങൾ യാത്ര തുടർന്നു. ആറുമണിയായതോടെ നേരമിരുട്ടി തുടങ്ങിയിരിക്കുന്നു. ആറരയായതോടെ നല്ലതുപോലെ ഇരുട്ട് വീണിരിക്കുന്നു. ഏഴുമണി കഴിഞ്ഞതോടെ രാജസ്ഥാനിലെ ജയ്സാൽമീറിലെത്തി. ഞങ്ങൾക്കായി റൂം പറഞ്ഞിട്ടുള്ള ഹോട്ടലിലെത്തി. ഈ ഹോട്ടലിൽ ഞാൻ റൂം ബുക്ക് ചെയ്തിരുന്നില്ല. യാത്ര പുറപ്പെട്ടപ്പോൾ തന്നെ സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സിൽ ജയ്സാൽമീർ പാക്കേജിന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ശരത്താണ് ഈ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു മുറിയാണ് ശരത്ത് ഞങ്ങൾക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ടുള്ളത്. അതും ജയ്സാൽമീർ ഫോർട്ടിനടുത്ത് തന്നെ. മുറിയിൽ നിന്നാൽ ഫോർട്ട് കാണാൻ സാധിക്കും.
രാജസ്ഥാനിലേക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ശരത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പരാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. റൂമിലെത്തി ഫ്രഷപ്പായി ഇനി നേരെ പോകുന്നത് ഡിന്നർ കഴിക്കാനായി റെസ്റ്റോറൻറ്റിലേക്കാണ്. ഹോട്ടലിന്റെ തന്നെ റെസ്റ്റോറൻറ്റിലെത്തി ഫോർട്ടും കണ്ടിരുന്ന് ഡിന്നർ കഴിച്ചു. ഇനി നാളെ മുതൽ രാജസ്ഥാന്റെ മരുഭൂമി കാഴ്ചകളിലേക്ക് ഇറങ്ങുകയാണ്. യാത്രകൾ തുടരുകയാണ്.